ആത്മഹത്യ ചെയ്യപ്പെട്ടാൽ ആ ചെയ്യുന്ന നിമിഷത്തിന് ശേഷമാണ് അവൻ റിയലൈസ് ചെയ്യുള്ളൂ, ഞാനൊരു വലിയ അബദ്ധമാണ് ചെയ്തതെന്നുള്ളത്. ഈ സൂക്ഷ്മ ശരീരം ആക്ടിവേറ്റ് ആണെങ്കിൽ മാത്രമേ പ്രപഞ്ചത്തിന് നമ്മുടെ മേൽ എന്തെങ്കിലും ഒരു നിയന്ത്രണം വരുത്താൻ സാധ്യമാവുകയുള്ളൂ. അനേക ജീവിതങ്ങൾക്ക് ശേഷം മാത്രമേ നമുക്ക് വീണ്ടും ഒരു മനുഷ്യജന്മം ലഭിക്കുകയുള്ളൂ. ഒരാളൊരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് ആത്മഹത്യ ചെയ്യാൻ തീരുമാനിക്കുന്നതല്ല. അവൻ്റെ ഉള്ളിലിരുന്ന് അവൻ്റെ ആത്മാവിന് വെളിയിൽ പോകാൻ ആഗ്രഹം തോന്നും. കാരണം എൻ്റെ ജീവിതം പ്രപഞ്ചം അനുശാസിക്കുന്ന രീതിയിലല്ലാതെ ഞാൻ നയിക്കുമ്പോൾ എൻ്റെ ആത്മാവിന് എൻ്റെ ഉള്ളിലിരിക്കാൻ ഇഷ്ടം തോന്നില്ല. അങ്ങനെ ആത്മാവിന് വെളിയിൽ ചാടിപ്പോണമെന്ന് ആഗ്രഹം തോന്നിക്കുമ്പോൾ നമ്മളുടെ മനസാക്ഷി നമ്മളെക്കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കും, നമ്മളെക്കൊണ്ട് എപ്പോഴും ചിന്തിപ്പിക്കും, മരണം മരണം, അല്ലെ ആത്മഹത്യ ചെയ്യണം ആത്മഹത്യ ചെയ്യണം. ഇത് നമ്മുടെ ഉള്ളിൽ തന്നെ ബുദ്ധിയും മനസ്സും തമ്മിലൊരു സംവാദം നടന്നുകൊണ്ടിരിക്കും. ആത്മഹത്യ ചെയ്യണം, വേണ്ട, വേണം, വേണ്ട, വേണം, വേണ്ട. ഇത് ഒരു കൺക്ലൂഷനിൽ എത്തിപ്പെടും ഒരു സമയത്ത്. ഒരു നേർ ലൈനാണ് ഇത്. ക്രോസ് ചെയ്ത് കടന്ന് കിട്ടിക്കഴിഞ്ഞാൽ അവൻ്റെ ജീവിതം രക്ഷപ്പെട്ടു. ഒരു പക്ഷേ അവൻ ആത്മഹത്യയുടെ വരമ്പിലൂടെ പോകുന്ന സമയത്ത് ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി ആത്മഹത്യ ചെയ്യപ്പെട്ടാൽ ആ ചെയ്യുന്ന നിമിഷത്തിന് ശേഷമാണ് അവൻ റിയലൈസ് ചെയ്യുള്ളൂ, ഞാനൊരു വലിയ അബദ്ധമാണ് ചെയ്തതെന്നുള്ളത്. കാരണം ആത്മഹത്യയിലൂടെ ഒരിക്കലും അവന് മോക്ഷം ലഭിക്കുന്നില്ല. താൽക്കാലികമായിട്ട് അവനുണ്ടായിരുന്ന ശരീരത്തെ പോലും അവൻ ഉപേക്ഷിച്ചു. ആ ഉപേക്ഷിച്ച് വിട്ടുപോയി കഴിയുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ, എടാ എനിക്ക് ശരീരമില്ലാതെ ഒരു നിലനിൽപ്പില്ല എന്നുള്ളത്. ഒരു ഉദാഹരണത്തിന് പറഞ്ഞാൽ, ചില കുട്ടികൾ കാരണന്മാരോട് വഴക്കുണ്ടാക്കിയിട്ട് വീട്ടിൽ നിന്ന് പുറത്തു പോകും. വീട്ടിൽ നിന്ന് പുറത്തു പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ അവർക്ക് മനസ്സിലാവും, എൻ്റെ അച്ഛനും അമ്മയും ആ നൽകിയ സ്നേഹവും വാത്സല്യമൊന്നും ഒരിക്കലും മറ്റാർക്കും തരാൻ പറ്റില്ല, ഈ ജീവിതം വളരെ ഒരു ചലഞ്ചിങ് ആണെന്ന്. മറ്റു ചിലർ സ്നേഹിക്കുന്നവരെ വിവാഹം ചെയ്ത് കുടുംബത്തെയും വീട്ടുകാരെയൊക്കെ ഉപേക്ഷിച്ചു പോകും. അവർക്കും ഇതേപോലെയുള്ള ചില പ്രതിസന്ധി ഘട്ടങ്ങളുണ്ടാവും, ആരുമില്ലാത്ത ഒറ്റപ്പെടൽ. ഇതുപോലെ തന്നെയാണ് നമ്മൾ ആത്മഹത്യ ചെയ്യുമ്പോഴും. ഇത് തിരിച്ചൊരു വരവില്ല. ഒരിക്കൽ നമ്മളുടെ ആത്മഹത്യ ചെയ്യപ്പെട്ടാൽ ആ ആത്മാവിന് മോക്ഷമില്ല. അതിൻ്റെ അനേക തലങ്ങളിൽ കിടക്കുന്ന നമ്മുടെ ഈ ശരീരത്തിനുള്ളിൽ ഏഴ് സൂക്ഷ്മ ശരീരങ്ങളുണ്ട്. എത്ര പേരിതിനെ മനസ്സിലാക്കുന്നു, എത്ര പേരിതിനെ വിശ്വസിക്കുന്നു എന്ന് എനിക്കറിയില്ല. ഒരു മൊബൈലിൻ്റെ ഉള്ളിലെ സിം കാർഡ് എന്ന പോലെ തന്നെ നമുക്കുള്ളിലെ ഒരു സിം കാർഡ് പോലെയുള്ളതാണ് ഈ സൂക്ഷ്മ ശരീരങ്ങളെന്ന് പറയുന്നത്. ഈ സൂക്ഷ്മ ശരീരം ആക്ടിവേറ്റ് ആണെങ്കിൽ മാത്രമേ പ്രപഞ്ചത്തിന് നമ്മുടെ മേൽ എന്തെങ്കിലും ഒരു നിയന്ത്രണം വരുത്താൻ സാധ്യമാവുകയുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മളിപ്പോൾ ജീവിക്കുന്നത് പോലെ കെട്ടുപൊട്ടിയ പട്ടം മാതിരി ഇങ്ങനെ പറന്ന് നടക്കും. യഥാർത്ഥത്തിൽ നമ്മളെ ഈ ഭൂമിയിലേക്ക് വിട്ടിരിക്കുന്നത് പ്രപഞ്ചമാണ്. ഈ പ്രപഞ്ചം തന്നെയാണ് നമ്മളെ നിയന്ത്രിക്കേണ്ടത്. ഈ നിയന്ത്രണം നമ്മൾ തിരിച്ചെന്ന് പ്രപഞ്ചത്തെ ഏൽപ്പിക്കുന്നുവോ അന്ന് മുതൽ നമ്മൾ പ്രപഞ്ച നിയമം അനുസരിച്ച് ഈ ഭൂമിയിൽ ജീവിക്കാൻ തുടങ്ങും. അത് നമ്മളല്ല തീരുമാനിക്കുന്നത്, പ്രപഞ്ചം നമ്മളെക്കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ്. അങ്ങനെ ഒരു ജീവിതത്തിൽ പോകുന്ന ഒരാൾക്കും ആത്മഹത്യ ചെയ്യാൻ തോന്നില്ല. അവന് സമയമാകുമ്പോൾ അവനെ കൊണ്ട് സമാധി ചെയ്യിപ്പിച്ച് ഈ പ്രപഞ്ചത്തിൽ നിന്ന് സ്വസ്ഥമായി മുക്തിയോടെ ഇവിടുന്ന് പോകാൻ സാധ്യമാകും.
ആത്മഹത്യ എന്ന് പറയുന്ന ഒന്നിനൊരു പരിഹാരമല്ല, അതൊരു ശുദ്ധ മണ്ടത്തരമാണ്. അതിനുശേഷം നമുക്കൊരു ലൈഫ് വേണമെന്നുണ്ടെങ്കിൽ അനേക ജീവിതങ്ങൾക്ക് ശേഷം മാത്രമേ നമുക്ക് വീണ്ടും ഒരു മനുഷ്യജന്മം ലഭിക്കുകയുള്ളൂ. അനേക ജന്മത്തിന് ശേഷമാണ് ഒരു മനുഷ്യജന്മം ലഭിക്കുന്നത്. ആ ലഭിച്ച ജന്മത്തിൻ്റെ ലക്ഷ്യമെന്തെന്ന് മനസ്സിലാക്കി കൃത്യമായി അത് പൂർത്തിയാക്കി നമ്മൾ മോക്ഷത്തിലേക്ക് പോയാൽ അവനാണ് ഭാഗ്യവാൻ. നമ്മൾ സ്കൂളിൽ പോകുന്ന സമയത്ത് റോഡ് സൈഡിൽ മീൻ വിൽക്കുന്നവൻ കാണും, അതുപോലെ ചട്ടി വിൽക്കുന്നവൻ കാണും, പല ജോലി ചെയ്യുന്നവരും കാണും. നമ്മളുടെ ലക്ഷ്യം സ്കൂളിൽ പോവുക, പഠിക്കുക എന്നുള്ളതാണ്. ലക്ഷ്യസ്ഥാനത്തെത്തി തിരികെ വീട്ടിലെത്തുക, അതാണ് ഒരു കുട്ടിയുടെ ധർമ്മം എന്ന് പറയുന്നത്. അതുപോലെ നമ്മളുടെ ധർമ്മം എന്ന് പറയുന്നത് മോക്ഷത്തിലേക്ക് എത്തിച്ചേരുക. അതിനു വേണ്ടിയിട്ട് പ്രപഞ്ച നിയമമനുസരിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ ഒരിക്കലും ഒരു ബുദ്ധിമുട്ടും സംഭവിക്കില്ല. സാമ്പത്തികമായിട്ടോ ശാരീരികമായിട്ടോ മാനസികമായിട്ടോ ദാമ്പത്തികമായിട്ടോ അവൻ ഒരു തരത്തിലും അലട്ടില്ല.